ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ 42-ാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. അറിവിന് ശക്തി അനന്തമുണ്ട്. അതിനെ രണ്ടായി വേർതിരിക്കാം, സമ എന്നും അന്യ എന്നും. അതിൻ്റെ അനുഭവം അനുസരിച്ചുകൊണ്ട് വീണ്ടും സാമാന്യമെന്നും വിശേഷമെന്നും രണ്ടായി വേർതിരിക്കാം എന്നുള്ളതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം പഠിച്ചത്. കാരണം മതി മുതലായവ വരുന്നത് മുഴുവനും ഒരു മഹേന്ദ്രജാലമാണെന്നും അതുണ്ടാവതിന് ഇത് താൻ കരുവെന്ന് കണ്ടിടേണം. ഇത് എന്ന് പറയുന്ന അന്യ തന്നെയാണ് കരു, കാരണക്കാരി എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഇന്നത്തെ ശ്ലോകത്തിലും അതിനെക്കുറിച്ചുകൂടെ വിശദമാക്കി ഗുരു പറയുകയാണ്. ഇതമറിവെന്നതിൽ ആദ്യമാമുള്ളത് ഇതെന്നുള്ളത് സമ തൻ്റെ വിശേഷമാണ് ബോധം. മതി മുതലായവയൊക്കെ ഒക്കെ മാറി മേൽ സദ്ഗതി വരുവാൻ ഇതിനെ ഭജിക്കേണം. അപ്പോൾ ഇതമറിവെന്നതിൽ ആദ്യമാം ഇതെന്നുള്ളത് സമ. അവിടെ ഇതം അറിവ്, ഇതം എന്ന് വെച്ചാൽ ഇത് അറിവ്, അറിവെന്ന് വെച്ചാൽ ബോധം തന്നെയാണ്. ഇതം അറിവെന്നതിൽ ആദ്യമാം ഇതെന്നുള്ളത് സമ. ഇതെന്ന് പറയുന്നത് സമയാണ്. സമ എന്ന് വെച്ചാൽ വിദ്യ തന്നെയാണ്. ഒരു സമ വിദ്യയ്ക്ക് പറയുന്ന പേരാണ് സമ എന്നുള്ളത്. തൻ്റെ വിശേഷമാണ് ബോധം. ആ സമ തൻ്റെ വിശേഷമാണ് ബോധം. ബ്രഹ്മത്തിൻ്റെ പര്യായപദം തന്നെയാണ് ബോധം എന്ന് പറയുന്നത്. നമ്മുടെ ഉള്ളിലെ ബോധത്തിൽ ചിന്തകൾ വന്ന് നിറഞ്ഞിരിക്കുന്നു. നമ്മൾ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും ആഹാരം കഴിക്കുമ്പോഴും രണ്ട് പ്രവൃത്തിയാണ് അവിടെ നടക്കുന്നത്. അതൊരു പ്രവൃത്തിയിലേക്ക് കൊണ്ടുവന്നാൽ നമ്മൾ സത്യത്തിലേക്ക് പോകും. നമ്മൾ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴും പല പല ചിന്തകളാണ്. ഇനി എന്ത് ചെയ്യണം, അതെന്ത് ചെയ്യണം എന്നുള്ള ചിന്തയിലായിരിക്കും നാം ആഹാരം കഴിക്കുന്നത്. നമ്മൾ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും ആ പ്രവൃത്തിയെ അറിഞ്ഞ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ സത്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ സത്യത്തിലേക്ക് നീങ്ങുന്നതിന് വേണ്ടിയാണ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം. ഒരു പരിശീലനത്തിലൂടെ നമുക്ക് പതുക്കെ പതുക്കെ ചിന്ത മാറ്റിയെടുക്കാം. ആഹാരം കഴിക്കുന്ന സമയത്ത് ആ ആഹാരത്തിൻ്റെ രുചി, അതിൻ്റെ നിറം എല്ലാം നമ്മളൊന്ന് ആസ്വദിക്കുക. അത് ആർക്ക് കൊടുക്കുന്നു? നമ്മുടെ ഉള്ളിലുള്ള ആ അനശ്വരമായ ശക്തിക്ക് കൊടുക്കുന്നു. നമ്മുടെ ജഡമായ ആശയല്ല.
നമ്മുടെ ഉള്ളിലുള്ള ആ അനശ്വരതയാണ് നമുക്ക് പ്രകാശം നൽകുന്നത്, സംസാരിക്കാനുള്ള കഴിവ്, ചലിക്കാനുള്ള കഴിവ് തരുന്നത്. അപ്പോൾ അതിനെപ്പോഴും പ്രാധാന്യം കൊടുക്കണം. അത് തന്നെയാണ് നമ്മുടെ കൂട്ടുകാരൻ, അത് തന്നെയാണ് നമ്മുടെ പ്രാണനാഥൻ, അത് തന്നെയാണ് നമ്മുടെ രക്ഷിതാവ്. നമ്മളോടൊന്നിച്ച് അവസാന നിമിഷം വരെ ഉള്ളതും അത് തന്നെയാണ്. വയസ്സാകുമ്പോൾ എല്ലാവരും പറയും എനിക്ക് ആരുണ്ടായിരിക്കും, മക്കളൊക്കെ അകലെയാണ്. പക്ഷെ ഈ പ്രാണനാഥനെ കൂട്ടുപിടിച്ചാൽ എപ്പോഴാണ് മരിക്കുന്നതെന്ന് അറിഞ്ഞൂടാ. ആരെയും വിളിക്കാനും ആ സമയത്തൊക്കില്ല. ആ സമയത്തും നമുക്ക് ഭയം തോന്നുകയില്ല. ഈ കൂട്ടുകാരനെ നമ്മൾ കൂട്ടിയാൽ. ഇതിനു വേണ്ടിയാണ് ഗുരു ഓരോ ശ്ലോകത്തിലും, ഗുരു മാത്രമല്ല ഈ ലോകത്ത് വന്നിട്ടുള്ള ഗുരുക്കന്മാർ ഈ സത്യം അറിഞ്ഞതിന് ശേഷം ഇവിടെ നിറഞ്ഞിരിക്കുന്ന ആളുകളിലേക്ക് ബോധമുണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഇതുപോലെ ഉപദേശം വീണ്ടും വീണ്ടും നമുക്ക് തരുന്നത്. ഒരു ഉപദേശം കേട്ടാൽ മതി നമുക്ക് അറിവുള്ള ഒരാളിന് അതിലേക്ക് പോകാൻ. അല്ലാത്ത ആളുകൾ എത്ര കേട്ടാലും അവരുടെ ഉള്ളിലേക്ക് അത് പോവുകയില്ല, അവർ ശ്രദ്ധിക്കുകയില്ല. അതിന് കാരണം അവരുടെ തമോ ഗുണം തന്നെയാണ്. അവർ ഇരുട്ടിൽ കിടക്കുകയാണ്, ചെളിവെള്ളം പോലെ കിടക്കുകയാണ്. കുറച്ചുകൂടെ തെളിഞ്ഞതാണ് രജോ ഗുണമെന്ന് പറയുന്നത്. നല്ലതും ചീത്തയും ഇടകലർന്നിരിക്കുകയാണ് ചെയ്യുന്നത്. മറ്റതിൽ ഒരു 90% ചീത്തയാണ്, വൃത്തികെട്ട ചിന്ത, അജ്ഞാനത്തിൽ കിടക്കുകയാണ്, ഇരുട്ടിൽ കിടക്കുകയാണ്. രജോ ഗുണത്തിൽ കുറച്ചുകൂടെ വെളിച്ചം വന്നിട്ടുണ്ട്. സാത്വിക ഗുണത്തിൽ കുറച്ചുകൂടെ വെളിച്ചം വന്നിട്ടുണ്ട്. ഒരു 90% ആയി കഴിഞ്ഞു. ഇനി നിങ്ങൾ കുറച്ചുകൂടെ യാത്ര ചെയ്താൽ മതി. ഇതുപോലെയുള്ള ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ട് കേട്ട് നിങ്ങളൊരു പരിശീലനം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് പോകാം. വസ്ത്രം സമർപ്പയാമി. വസ്ത്രം ഇടുന്ന സമയത്ത് ഭഗവാന് നമ്മുടെ ഉള്ളിലുള്ള അനശ്വരതയ്ക്കാണ് വസ്ത്രം ഇടുന്നത്, ആശയ്ക്കല്ല വസ്ത്രം ഇടുന്നത്. അങ്ങനെ ഓരോന്നിനെയും ആഹാരം സമർപ്പയാമി. കുളിക്കുമ്പോൾ ഭഗവാന്റെ കാലുകൾ തേക്കുന്നു. ഭഗവാൻ തന്നെയാണ് വന്ന് തേക്കുന്നത്. നമുക്ക് തേച്ച് വൃത്തിയാക്കാൻ സാധിക്കില്ല. അതിന് ചലിപ്പിക്കുന്ന ആളിനെ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക, അദ്ദേഹത്തിൻ്റെ ചലനം നോക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ അങ്ങനെ നമുക്ക് മാറ്റം വരിക. ഏത് സമയം അദ്ദേഹത്തെ പറ്റിയുള്ള ചിന്ത, അദ്ദേഹത്തിനോടുള്ള സ്നേഹം മാത്രമല്ല, അദ്ദേഹത്തിനോട് പ്രേമമായിരിക്കണം. ഇവിടെ മുഴുവനും അദ്ദേഹത്തിനെ കാണാൻ സാധിക്കണം. അദ്ദേഹം ആണ് എല്ലാം എന്ന്, ആ ശക്തിയാണ് എല്ലാം എന്ന ഒരു ഭാവത്തിലേക്ക് നിങ്ങളെപ്പോൾ ഉയരുന്നു അപ്പോൾ നിങ്ങൾക്ക് കിട്ടും. പരീക്ഷത്തിന് 7 ദിവസം കൊണ്ട് കിട്ടി. വാൽമീകി മഹർഷിക്ക് മന്ത്രം തെറ്റിച്ച് പറഞ്ഞിട്ട് പോയി. അത് മന്ത്രമായാലും മതിയെന്ന് പറയുന്നത് കൊണ്ടാണ് തെറ്റിച്ച് പറഞ്ഞ രാമ എന്ന് മഹർഷിമാർ പറഞ്ഞു കൊടുത്തത് അങ്ങോട്ട് പോയപ്പോൾ മറന്നുപോയി. കള്ളനായിരുന്നു, പിടിച്ചു പറിക്കാരനായിരുന്നു. പക്ഷെ ഭാര്യയും ആരും സഹായിക്കില്ല തൻ്റെ മോഷണത്തിന്, ആരും അവരതിൻ്റെ അധർമ്മത്തിനെ ഏറ്റെടുക്കാൻ അവർ തയ്യാറല്ല. പണം ഏറ്റെടുക്കും, പക്ഷേ ഈ അധർമ്മമായ ഈ പ്രവൃത്തിയുടെ ഫലം ഏറ്റെടുക്കാൻ അവരാരും തയ്യാറല്ല എന്നറിഞ്ഞപ്പോൾ രത്നാകരൻ മരാ മര എന്ന് പറഞ്ഞ് 6 മാസം വേറൊന്നിലും ശ്രദ്ധയില്ല, പുറ്റുപിടിച്ചു. അതാണ് വാൽമീകത്തിലിരിക്കുന്നു എന്ന് പറയുന്നത്. ആ രീതിയിലായി മഹർഷിമാർ വന്നപ്പോഴാണ് മഹർഷിയായ ആദികാവ്യ കവിയായി കാവ്യമെഴുതുന്ന ഒരാളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു വാൽമീകി. അപ്പോൾ എങ്ങനെ നിങ്ങൾക്ക് എത്രത്തോളം ഇതിൽ താല്പര്യമുണ്ടോ അതിനനുസരിച്ചാണ് നിങ്ങൾ പോകുന്നത്. ആ ലേസ് ഒരു അലസഭാവത്തിൽ നമുക്ക് പിന്നീട് സമയമുണ്ടല്ലോ സമയമുണ്ടല്ലോ എന്ന് വിചാരിക്കും. എപ്പോഴാണ് നമ്മൾ വീഴുന്നതെന്ന് നമുക്കറിഞ്ഞൂടാ. അതുകൊണ്ട് സമയം ഒരു കൊച്ചുകുട്ടിയായിരുന്നാലും ഇത് മനസ്സിലാക്കി വരണം. അപ്പോൾ ഇത് പല ആളുകളും ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. H.G. Wells എന്ന് പറയുന്ന ഒരു വിദേശത്തുള്ളൊരു എഴുത്തുകാരൻ വിദ്യാഭ്യാസത്തെപ്പറ്റി പറയുന്ന ഒരു ഹെഡ് മാസ്റ്ററുടെ കഥ പറയും. സൺഡേ സ്കൂളിൽ പഠിക്കാൻ പോകുമ്പോൾ കുട്ടികളോട് പറയുന്നു, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ബ്രിട്ടീഷ് പാഠപുസ്തകത്തിൽ അവരെഴുതി വച്ചിരിക്കുന്നു, ബ്രിട്ടാനിയെ സമുദ്രാന്തർ വരെ പരിധി വരെ ബ്രിട്ടീഷുകാർ ഭരിക്കട്ടെ, ബ്രിട്ടീഷ് പൗരൻ ഭരിക്കട്ടെ. അപ്പം ഇത് വൈരുദ്ധ്യാത്മകമാണ്. കുട്ടിക്കാകെ ഒരു സംശയം ഉണ്ടാകുകയാണ്, ഇതെന്താണ്? ഒരു സ്ഥലത്ത് പറയുന്നു ഇങ്ങനെ തന്നെ പോലെ തൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന് പറയുന്നു, മറ്റിടത്ത് പറയുന്നു നമുക്ക് ഇവിടെ എല്ലാം പിടിച്ചടക്കി ഭരണാധികാരിയായിട്ടിരിക്കണം. ഇത് നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും വലിയ ദോഷമെന്ന് പറയുന്നത്, നമ്മൾ കുറച്ച് കാണാതെ പഠിച്ച് പഠിച്ച് കാണാതെ പഠിക്കാൻ കഴിവുള്ളവൻ ഏറ്റവും മിടുക്കനായിട്ട് പോകും. പക്ഷേ അതല്ല നമുക്കുള്ളത്. നമ്മുടെ ഉള്ളിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകളുണ്ട്. നമുക്ക് മനുഷ്യജന്മം തന്നത് ഒരു വലിയ കാര്യമാണ്. അതേപോലെ വിവേകശക്തി, അതൊന്നും നമ്മൾ അറിയാതെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇവിടെ അടുത്ത ദിവസങ്ങളിൽ ഒരു കുട്ടി, 8 വയസ്സിലുള്ള ഒരു കുട്ടി ആത്മഹത്യ ചെയ്തിരിക്കും. പണ്ട് പട്ടത്തെ ഒരു സ്ഥലത്ത് ഒരു കുട്ടിയുടെ ആ ഫ്രോക്ക് ഇടണ്ടെന്ന് അമ്മ പറഞ്ഞതിൻ്റെ പേര് ആത്മഹത്യ ചെയ്തു. അപ്പോൾ ജീവിതത്തിൽ കുട്ടികൾക്ക് കുട്ടിക്കാലത്ത് തന്നെ ഈ സത്യം പറഞ്ഞെടുക്കും. മനുഷ്യജന്മം എന്ന് പറയുന്ന ഒരു വലിയ ജന്മമാണ്. അതുകൊണ്ട് നേടാനുള്ള പല കഴിവുകൾ, ഏത് പ്രശ്നം വന്നാലും പരിഹരിക്കാനുള്ള കഴിവ് നമുക്കുണ്ട് എന്ന് പറഞ്ഞ് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കുട്ടികളെ വളർത്തണം. മഴയത്ത് കുട ചൂടുന്നത് പോലെ നമ്മുടെ വിവേകശക്തി ഇങ്ങോട്ട് വന്നാൽ ഏത് പ്രശ്നത്തെയും പരിഹരിക്കാൻ നമുക്ക് സാധിക്കും. അതിനെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് മനുഷ്യജന്മത്തിൻ്റെ ഏറ്റവും വലിയ കാര്യം. അതാണ് ശ്രീനാരായണ ഗുരുവിനെ പോലെയുള്ള സന്യാസിവര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. അത് നേടിയെടുക്കാൻ മാത്രമേ മനുഷ്യജന്മം പൂർണ്ണതയിലേക്ക് പോകുന്നുള്ളൂ, അവൻ ജീവിക്കുന്നുള്ളൂ. മറ്റവൻ മൃഗത്തെ പോലെ ജീവിക്കുകയാണ്, ഉണ്ണുക, ഉറങ്ങുക, രമിക്കുക. അതിനപ്പുറം ഉള്ളൊരു ജീവിതം നമ്മൾ നേടിയെടുക്കേണ്ടിയിരിക്കുന്നു. അതാണ് ഇനി പറയുന്ന ശ്ലോകത്തിലൂടെ. മതി മുതലായവ ഒക്കെ മാറി മേൽ സദ്ഗതി വരുവാൻ ഇതിനെ ഭജിക്കണം.
മതി മുതലായവയൊക്കെ മാറി. കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞു, മതി മുതലായ മഹേന്ദ്രജാലമെല്ലാം നമുക്കറിയാം. അഹം നിശ്ചലമായ ബോധം, അതിൽ നിന്ന് ഉണ്ടായ ബോധാംശത്തെയാണ് അഹം എന്ന് പറയുന്ന ഞാൻ, യഥാർത്ഥ ഞാൻ. ആശയെന്ന ഞാനിൽ നിന്ന് ആ യഥാർത്ഥ ഞാനിലേക്കുള്ള ദൂരമുണ്ട്. അപ്പോൾ അഹം, പിന്നെ എനിക്ക് അഹങ്കാരം ഉണ്ടാകുന്നു, ഇന്നയാൾ ഇന്നയാളിൻ്റെ മകൾ എന്ന്, പിന്നെ ബുദ്ധി, പിന്നീട് മനസ്സ്, ഇന്ദ്രിയങ്ങൾ, ദേഹം, ഒപ്പം തന്നെ പ്രപഞ്ചം. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ കണ്ണടയ്ക്കുമ്പോൾ പ്രപഞ്ചം ഇല്ലാതാകുന്നു. പതുക്കെ പതുക്കെ ആ ശബ്ദമൊക്കെ നമ്മൾ ഇല്ലാതാക്കി നമ്മളെ ദേഹം വിട്ടുപോകുന്നു. ഓരോന്നിനെയും ഇല്ലാതാക്കി മുകളിലേക്ക് പോകാൻ നമുക്ക് കഴിയും. നമുക്കൊരു വേദന വരുമ്പോൾ, ചെറിയൊരു വേദനയാണെങ്കിൽ TV ഒക്കെ ഓൺ ചെയ്യുമ്പോൾ നമ്മൾ വേദന അറിയുന്നില്ല. അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഒരാളുമായിട്ട് സംസാരിക്കുമ്പോൾ നമ്മൾ വേദന അറിയുന്നില്ല. അപ്പോൾ അതിനെ മാറ്റാൻ നമുക്ക് കഴിയുമെന്നുള്ള ഇതിൽ നിന്ന് വ്യക്തമാണ്. ഏതിനെയും, ഏത് വിചാരത്തെയും ചിന്തയെയും ഒക്കെ മാറ്റിക്കൊണ്ടുപോകാൻ സാധിക്കും. മതി മുതലായവയൊക്കെ മാറിയിട്ട് മേൽ സദ്ഗതി വരുവാൻ, മേൽ സദ്ഗതി, ബ്രഹ്മപ്രാപ്തി ഉണ്ടാകാൻ, ബൃഹത്തായതിലേക്ക് പോകുവാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. ആ കഴിവിനെ ഒളിച്ചു വെച്ചുകൊണ്ട് ആണ് ആത്മഹത്യ. ഞാനിപ്പോൾ താമസിക്കുന്ന ഒരു നാട്ടിൻ പുറത്താണ്. പലരും ക്യാൻസർ വരിക, ഒരു രോഗം, പ്രശ്നം, സാമ്പത്തിക പ്രശ്നം, ആത്മഹത്യ. കുടിയന്മാരാണ് കൂടുതലുമുള്ളത്. അപ്പോൾ ഇവിടെ പലപ്പോഴും ഈ 8 വയസ്സുകാരി ആത്മഹത്യ ചെയ്ത്, ഒരാൾ ആത്മഹത്യ ചെയ്താൽ പിന്നെ അതൊരു പ്രവണതയായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിനെയൊക്കെ അതിജീവിക്കാനുള്ള കഴിവുണ്ട്. ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ മാറ്റിയെടുക്കാൻ, എനിക്ക് ക്യാൻസർ വന്നിട്ടുള്ള ആളാണ്. അപ്പോൾ അതിനു മുമ്പ് പാകപ്പെട്ടിരുന്നത് കൊണ്ടാണ് അതിനെ അംഗീകരിക്കാനും കരയാതെ ഇരിക്കാനും അതിനെ നേരിടാനും മറ്റുള്ളവരോട് പറയാനും ഒക്കെയുള്ള ശക്തി ഉണ്ടായത്. അപ്പോൾ എല്ലാത്തിനുമുള്ള ശക്തി നമുക്ക് ഈ ലോകത്ത് തന്നിട്ടാണ് വരുന്നത്. നമ്മൾ സമൂഹം അവരറിഞ്ഞാൽ എന്ത് വിചാരിക്കും എന്നുള്ള ചിന്തയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇതിനെ ഭജിക്കണം എന്ന് പറയുമ്പോൾ മേൽ സദ്ഗതി വരുന്നതിന് വേണ്ടി ആ സമയ വിദ്യയെ നമ്മൾ ഭജിക്കണം. വെറുതെ ഭജിച്ചാ പോരാ. ആത്മാ അനുസന്ധാനമാണ്, നമ്മുടെ ഉള്ളിലേക്കുള്ള കടന്നുപോക്കാണ് ഭക്തി എന്ന് പറയുന്നത്. ഭ എന്ന് വെച്ചാൽ പ്രകാശത്തിലുള്ള യുക്തി ചേരുക, ഇതിലേക്കാണ് നമ്മൾ ചെന്ന് ചേരാൻ. അപ്പോൾ ഞാൻ നേടിയതിനെ പറ്റി കഴിഞ്ഞ ആത്മോപദേശ ശതകത്തിൽ പറയുമ്പോൾ 25 മിനിറ്റോ 26 മിനിറ്റ് എടുത്താണ് സംസാരിച്ചപ്പോൾ അനുഭവം പറഞ്ഞിരുന്നു. അപ്പോൾ പലർക്കും എനിക്ക് മനസ്സിലായി, നമുക്ക് അടുത്തുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അനുഭവം പറയുമ്പോൾ നാം എന്തോ ആണ് എന്നൊക്കെ ഒരു തോന്നൽ അവർക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നു പല ആളുകൾക്കും.
അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു യോഗിയുടെ അനുഭവം എന്നൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്നിത് പറയാൻ കാരണം, കഴിഞ്ഞ ക്ലാസ്സിൽ സതി അജിത്ത് എന്ന് പറയുന്ന ഒരാൾ എന്നെ പറ്റി ഞാൻ എഴുതി, ഉപദേശിക്കാൻ എല്ലാവർക്കും സാധിക്കും, ഉപകാരം ആർക്കും ഉണ്ടാകുന്നില്ല എന്നെഴുതിയത് കൊണ്ട് ചിലർക്ക് അതിൽ കമൻറ്റ് അതിന് പകരം എഴുതിയിട്ടുണ്ട്. അപ്പോൾ എനിക്കതുകൊണ്ട് പറയേണ്ടി വരുന്നു. ഞാൻ ഇതുപോലെ ക്യാൻസർ വരുന്നതിന് മുമ്പോ ഇത് മനസ്സിലാക്കുന്നതിന് മുമ്പോ ഉപദേശം ആർക്കും കൊടുത്തിട്ടില്ല. ഉപദേശം കൊടുക്കാൻ തുടങ്ങിയത് ഇത് വന്നതിന് ശേഷം, കാരണം ഇതിലേക്ക് വന്നതിന് ശേഷം മാത്രമാണ്. നമ്മൾ ഒന്നിനെ അറിഞ്ഞതിന് ശേഷം മാത്രമേ, പറഞ്ഞാൽ മാത്രമേ വാക്കുകൾക്ക് ദീപ്തി ഉണ്ടാകൂ. അപ്പോൾ എത്രയോ ആളുകൾക്ക് വിഷമമുള്ളവർ ഈ ലോകത്തുണ്ടെന്നറിയാം. അമേരിക്കയിലേക്ക് ലിസണിങ് ഡേ ഉണ്ട്, പക്ഷെ ഇവിടെ ഇല്ല. അപ്പോൾ എൻ്റെ ഈ പ്രോഗ്രാം കണ്ടത്, പ്രസംഗം കണ്ട ആളുകൾ എന്നെ വിളിക്കുകയും അവർക്കെല്ലാവർക്കും സഹായം കൊടുത്ത് അവരെ പിടിച്ചുയർത്താൻ സാധിക്കും. ഇപ്പോഴാണെങ്കിൽ മാല നഷ്ടപ്പെട്ടു എന്ന് പറയുന്നവർ വരെ ഉണ്ട്. എൻ്റെ അമ്മയുടെ 2.5 പവൻ മാല നഷ്ടപ്പെട്ടു പോയി, കിട്ടുമോ എന്നായിരിക്കും. ആശയോടല്ല ചോദിക്കുന്നത്, ക്വസ്റ്റ്യൻ നേരെ ചോദിക്കണമെന്ന് പറയും. ചോദിക്കുമ്പോൾ കിട്ടും. ഒരു മാസം കഴിഞ്ഞിട്ടും കിട്ടിയില്ല. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറയും, കണ്ണൻ, ജ്ഞാനമാകുന്ന കണ്ണൻ തമാശക്കാരനാണ്, പൂർണ്ണമായി വിശ്വസിക്കുക, കിട്ടും. 2 മാസം കഴിഞ്ഞപ്പോൾ അവർ വിളിച്ചു പറഞ്ഞു കിട്ടി എന്ന് പറഞ്ഞു. ഇത് ജീവിതത്തിൻ്റെ അനുഭവം കൊണ്ട് പറയാണ്. നീയല്ലോ മായയും മായാവിയും മായാവിനോദനും എന്ന് ഗുരു എഴുതിയത് നിങ്ങൾക്ക് പൂർണ്ണമായി മനസ്സിലാകണമെങ്കിൽ ആ കണ്ണൻ്റെ നിങ്ങളുടെ ആത്മമിത്രമായിട്ട് വരുമ്പോൾ, ഇന്ന് ഈ സാരിയും ബ്ലൗസും തന്നെ, സാരി എത്രയോ നാളുകൊണ്ട് ഞാൻ ഉടുക്കാൻ ശ്രമിക്കുന്നു, പക്ഷേ കിട്ടിയില്ല, ബ്ലൗസ് കാണിച്ചു തരില്ല. ഇന്നാണിത് ഈ പിന്നീട് സതി അജിത്തിൻ്റെ ആൻസർ പറയാൻ വേണ്ടി എനിക്ക് മാറ്റിവെച്ചിരുന്നതായിരിക്കാം ഈ ഡ്രസ്സ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ പലപ്പോഴും ഇതുപോലെയുള്ള അനുഭവങ്ങൾ, ഒരു സാരി അവിടെ ഉണ്ടെങ്കിൽ നിനക്ക് വേണ്ടി നെയ്തു വെച്ചിരിക്കുന്നു, ഇന്ന കളർ, ഇന്ന എംബ്രോയ്ഡറി, പോയി വാങ്ങിക്കൂ. അപ്പോൾ എനിക്ക് ആവശ്യമില്ല. പക്ഷേ കണ്ണിൻ്റെ നിർദ്ദേശമനുസരിച്ച് ഞാൻ കടയിൽ പോയി. ഒടുവിൽ കോട്ടാ സാരിയെന്നും പറഞ്ഞിരുന്നു. പിന്നീട് ഓരോന്നും എടുത്തിടുമ്പോൾ പറയാം, അതല്ല അതല്ല, എംബ്രോയ്ഡറി ചെയ്ത ലൈറ്റ് മഞ്ഞയിൽ ഒടുവിൽ ആ സാരി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ ആളുകൾ വിചാരിക്കും ചിലപ്പോൾ വിശ്വസിച്ചില്ല എന്ന് വരും. അതുകൊണ്ടാണ് പറയാത്തത്. ഇന്നെന്നെ കൊണ്ട് സതി അജിത്താണ് ഇത് പറയിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തരും ഈ രീതി ഉയർന്ന സുൽത്താൻ ബത്തേരിയിൽ നിന്ന് വരെയാണ് ആളുകൾ വിളിക്കുന്നത്. അപ്പോൾ അവരുടെ കൈ പിടിച്ചുയർത്താനും അവർക്ക് ആശ്വാസം കൊടുക്കാനും കഴിയുന്നതാണ് ഏറ്റവും വലിയ പുണ്യം എന്നുള്ള സത്യം സതി അജിത് മനസ്സിലാക്കുക. അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. രഹസ്യം പറയണ്ടെന്ന് വിചാരിച്ചിട്ടും പറയേണ്ടി വന്നു, ക്ഷമിക്കണം. നന്ദി, നമസ്കാരം.